നമസ്കാരം. റഷ്യയും അമേരിക്കയും യുക്രൈൻ യുദ്ധത്തെ ചൊല്ലിയുള്ള പോര് മുറുകുന്നതിനിടെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായും അതുപോലെ യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയുമായും കൂടിക്കാഴ്ച നടത്താൻ താൻ ആഗ്രഹിക്കുന്നു എന്ന് വ്യക്തമാക്കിക്കൊണ്ട് ഡൊണാൾഡ് ട്രംപ് രംഗത്തെത്തിയിരിക്കുകയാണ്. അടുത്തയാഴ്ച ഇരു രാഷ്ട്ര നേതാക്കളോടും താൻ വെവ്വേറെ ചർച്ച നടത്തുമെന്ന് അദ്ദേഹം പ്രഖ്യാപിക്കുന്നു. മാത്രമല്ല, ഇരു രാഷ്ട്ര നേതാക്കളുമായും വെവ്വേറെ ചർച്ചകൾ നടത്തുകയും യുക്രൈനിൽ സമാധാനം പുനഃസ്ഥാപിക്കുന്നതിനുള്ള നടപടികളുമായി മുന്നോട്ടു പോകാൻ ശ്രമിക്കുകയും ശേഷം ഒരു ത്രിരാഷ്ട്ര ഉച്ചകോടിക്കുള്ള സാധ്യതയും കാണുന്നതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. ഇതിനിടെ ട്രംപിന്റെ വിശ്വസ്തനും റിയൽ എസ്റ്റേറ്റ് വ്യവസായിയുമായ സ്റ്റീവ് വിറ്റ്കോഫ് മോസ്കോയിലെ ക്രെംലിനിൽ പുടിനുമായി മൂന്ന് മണിക്കൂർ ചർച്ച നടത്തിയതായിട്ടുള്ള റിപ്പോർട്ടുകളും പുറത്തുവരികയാണ്. ഇതിന്റെ പൂർണ്ണമായ വിവരങ്ങൾ റഷ്യ ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. യുദ്ധം എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായാണ് ഇദ്ദേഹത്തിന്റെ ക്രെംലിൻ സന്ദർശനം. യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാനുള്ള ട്രംപിന്റെ അന്ത്യശാസനത്തിന് രണ്ട് ദിവസം മാത്രം ശേഷിക്കെയാണ് ഇദ്ദേഹത്തിന്റെ സന്ദർശനം എന്നുള്ളതും ശ്രദ്ധേയമാണ്. റഷ്യക്ക് മേൽ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടുള്ള ട്രംപിന്റെ നിലപാടുകളെ വ്ളാഡിമിർ സെലൻസ്കി സ്വാഗതം ചെയ്തു. യുദ്ധം നിർത്താൻ അദ്ദേഹത്തിന്റെ ശ്രമങ്ങൾക്ക് സാധിക്കുമെന്നും ലോകത്തിന്റെ അല്ലെങ്കിൽ അമേരിക്കയുടെ മൊത്തത്തിലുള്ള സമ്മർദ്ദം റഷ്യക്ക് താങ്ങാൻ കഴിയാതെ വരുന്ന ഒരവസ്ഥയിൽ യുദ്ധം നിർത്തിയേക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കുകയാണ്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ നീങ്ങിപ്പോവുകയാണെങ്കിൽ ഒരു ത്രിരാഷ്ട്ര ചർച്ചയിലൂടെ മൂന്ന് വർഷമായി നീണ്ടു നിൽക്കുന്ന യുദ്ധത്തിന് ഒരു അറുതി ഉണ്ടായേക്കുമെന്നാണ് ലോക നേതാക്കൾ ഉറ്റുനോക്കുന്നത്. ഇതിനിടെ തീരുവ വിഷയത്തിൽ അമേരിക്കയുമായി ഇടഞ്ഞു നിൽക്കുന്ന ഇന്ത്യയിലേക്ക് വ്ളാഡിമിർ പുടിൻ ഓഗസ്റ്റ് അവസാനത്തോടു കൂടി സന്ദർശനം നടത്തിയേക്കുമെന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. വ്ളാഡിമിർ പുടിൻ ഇന്ത്യയിലേക്ക് സന്ദർശനം നടത്തി കഴിഞ്ഞാൽ അമേരിക്കക്ക് അത് വലിയ ക്ഷീണമായി മാറാനുള്ള സാധ്യതയുണ്ട്. അമേരിക്ക ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇന്ത്യയേക്കാൾ സാധനങ്ങളും വസ്തുക്കളും ഇറക്കുമതി ചെയ്യുന്ന, റഷ്യയിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്ന ചൈനയ്ക്ക് മേൽ വലിയ തീരുവകളൊന്നും ചുമത്താതെ ഇന്ത്യക്ക് മേലാണ് കൂടുതൽ തീരുവ ചുമത്തിയിരിക്കുന്നത്. അതായത് ചൈനയെ പിണക്കാതെ ഇന്ത്യയെ പിണക്കുക. റഷ്യയുടെ ഏറ്റവും അടുത്ത സുഹൃത്താണ് ചൈന എന്ന് പറയുന്നത്. ആ ചൈനയ്ക്ക് മേൽ കൂടുതൽ സമ്മർദ്ദമൊന്നും അമേരിക്കയുടെ ഭാഗത്ത് നിന്ന് ഇല്ലതാനും. ഇന്ത്യയാകട്ടെ മുമ്പെങ്ങും ഇല്ലാത്ത വിധം ട്രംപിന്റെ ഭീഷണികളോട് ശക്തമായ ഭാഷയിൽ തന്നെ തിരിച്ചടിച്ചു തുടങ്ങിയിരിക്കുകയാണ്. തീരുവ വിഷയത്തിൽ ഇന്ത്യയുടെ നിലപാട് റഷ്യക്ക് വളരെയധികം ഗുണകരമാവാനുള്ള സാധ്യതകൾ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഇന്ത്യയിലേക്ക് സന്ദർശനം നടത്താൻ ഒരുങ്ങുന്നത് എന്നാണ് നാം മനസ്സിലാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇന്ത്യ തന്നെയാണ് റഷ്യക്ക് ഏറ്റവും വലിയ വിപണിയായി മാറാനുള്ള സാധ്യതയും.